ഹായ് ഫ്രണ്ട്സ്, ആലപ്പുഴയിൽ നിന്ന് വന്നൊരു പാഴ്സലാണ്. ഇതൊരു സ്കൂട്ടറിന്റെയോ സൈക്കിളിന്റെയോ ബാറ്ററിയാണ്. ഈ ബാറ്ററി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് വർക്ക് ചെയ്യുന്നില്ലെന്നൊക്കെയാണ് പറയുന്നത്. നോക്കാം. സ്കൂട്ടർ. ആ, ഹലോ,
ഹലോ, പറ സർ.
സോണി ഇലക്ട്രോണിക്സ് എന്നാണ്. സോണി മറ്റേ ഹോം തിയേറ്റർ.
ആ ആ സർ, ഞാൻ മഴയിൽ പോയി, അതുകൊണ്ടാ, സോറി.
ആ, ഞാൻ ഓർത്ത് ആൾ മാറിപ്പോയി. ചിലപ്പോൾ BSNL ഇപ്പം അങ്ങനെ ഒരു പരിപാടിയുണ്ട്, വേറെ വല്ലവർക്കും ഒക്കെ കിട്ടും.
ഇല്ല ഇല്ല. ഓ, ഓക്കെ ഓക്കെ.
ഇതാ ആ ഹോം തിയേറ്ററിന് എന്നാ ചെയ്യേണ്ടതാ?
അത് സാർ, അതിൽ CD ഒന്നും കൂടെ വരുന്നില്ല. പിന്നെ അതിൽ ഫങ്ഷൻസ് റിമോട്ടിലൊന്നും കിട്ടുന്നില്ല.
ആ, മാറുന്നില്ല.
മാറുന്നില്ല. ആ ഒന്ന് നമ്മൾ റിമോട്ടിൽ ചെയ്യുന്ന സമയത്തൊന്നും മാറുന്നില്ല. പിന്നെ അതിൽ എനിക്കൊരു ബ്ലൂടൂത്ത് കൂടി കിട്ടുകയാണെങ്കിൽ ഉപകാരമായിരുന്നു.
ആ ആ ആ ബ്ലൂടൂത്ത് മറ്റേ CD വേണ്ടല്ലോ. CD അല്ലേലും അതിന്റെ വീലെല്ലാം ഒടിഞ്ഞു പോയതാണ്.
ആ, എന്നാ വേണ്ട സാർ, അത് വേണ്ട.
ആ, ബ്ലൂടൂത്ത് വെച്ച് തരാം. ഓക്കെ Okay.
ആ, okay sir, okay sir. അതിന്റെ ഫങ്ഷൻസ് കിട്ടൂലേ നമുക്ക് അതിന്റെ?
ആ, ഫങ്ഷന് മാറുന്നില്ലല്ലേ? അത് നോക്കാം, അത് മാറ്റിക്കാം പിന്നെ.
ആ,
ഓക്കെ, ശരി.
ഓക്കെ, ശരി, ഓക്കെ.
ആ
ആ, ഒന്ന് വിളിച്ചാൽ.
ആ, ഞാൻ പറഞ്ഞ എത്ര കറക്റ്റ് ബ്ലൂടൂത്ത് പിടിപ്പിക്കാനാണ്. 5 വോൾട്ടിന്റെ അഡാപ്റ്റർ തീർന്നല്ലോ. ഇത് 24 വോൾട്ടിന് 5 ആക്കാൻ വേണം റെഗുലേറ്റർ ഇട്ട് പണിയാവുമോ? കഴിച്ചു കേട്ടോ, എന്റെ കൈ വേദന എടുക്കുന്നു. ചേട്ടനാകുമ്പോൾ എന്നെക്കാളും ആരോഗ്യമുണ്ടല്ലോ. ആരോഗ്യം കൊണ്ട് തഴമ്പിച്ച കൈയല്ലേ.
ലൂസാകുന്നില്ല സാറേ.
ആ, പോന്നില്ലേ?
മേളി വരെ വന്നു.
മേലെ വരെ വന്നില്ലേ? ഒത്തിരി സ്ക്രൂ ഉണ്ട്, അതുകൊണ്ടാണ്. സ്ക്രൂ കണ്ടമാനമുണ്ട്, കണ്ട വരെ വരും. ബാക്കിയെല്ലാം അഴിച്ചു, എല്ലാം പോന്നോ?
ഇല്ലില്ല, ഇത് മാത്രം.
ആ, എല്ലാം അഴിച്ചു കഴിയുമ്പോൾ സ്പീഡ് സ്പീഡ് തിരിച്ചോ. ഈ സ്പീഡൊന്നും പോരാ, സ്പീഡില്ല. അല്ല, ഇച്ചിരി വലിയ കേജുള്ള പിടിച്ചു.
DVD player ഇത് എൻ്റെ ഫോണിൽ. DVD പ്ലെയറിന് പല ആൾക്കാരും പല കമൻറ്റൊക്കെ ഇട്ട് ആർക്ക് വേണം DVD player എന്നൊക്കെ ചോദിച്ചു. ആവശ്യമുള്ളവനുണ്ട്, വേണം.
ഒന്നുമല്ല, അതുകൊണ്ട് ഇതിനകത്ത് രണ്ട്, ഇവിടെ ഒരെണ്ണം.
പാത്തിരിപ്പുണ്ട്. അല്ല, അതവിടെ ഇരിക്കുന്നല്ലോ, ലൂസ് ചെയ്തല്ലേ, ലൂസ് ചെയ്താൽ പോരും.
ആ.
പൊങ്ങിയില്ലേലും കവറഴിച്ച് വരും. വിട്ട് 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 കുറച്ചൊക്കെ വരുന്നുണ്ട്. കട്ട് ചെയ്യേ. അത് ഓരോന്നും ഓരോന്നും ഓരോ വിലയാണ്. നമുക്കൊരു സാധാരണ 32 ഇഞ്ചൊക്കെ ഒരു 5 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ബാക്കി വലുപ്പവും പിന്നെ ഓരോ കമ്പനി ഓരോ പാനലാണ് കിടക്കുന്നത്.
അതുപോലെ കിടക്കുന്ന കമ്പനി ഓരോ പാനലായിരിക്കും.
അപ്പോൾ അത് അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ. ആവറേജ് ഒരു 5 രൂപ 32 ഇഞ്ചിനൊക്കെ വരും. അത് നല്ല സെറ്റാ, ഒരു ഒത്തിരി പഴക്കമൊന്നും ഇല്ലാത്തതാണെങ്കിൽ മാത്രം മാറിയാൽ മതിയെന്നേ.
5 രൂപ.
ആ ബ്രാൻഡഡ് സോണിയോ സാംസങ് LG ഒക്കെയാണ് മാറിയാൽ മതി. അല്ലാത്തൊക്കെ നമ്മൾ മാറി ചുമ്മാ പൈസ കളയുന്നത് വലിയ അർത്ഥം. ഞായറാഴ്ച വർക്കിംഗ് ഇല്ല. ആകപ്പാടെ ഉള്ള ഒരു ദിവസം ഞായറാഴ്ച. ആ ഞായറാഴ്ച നമ്മൾ തുറക്കാറില്ല. ഓ ഇല്ലില്ല, പാനൽ മാറുന്ന അങ്ങനെയൊന്നും നടക്കില്ല. അതാദ്യം നമ്മൾ പാനൽ ഓർഡർ ചെയ്തൊക്കെ എടുക്കണ്ടേ, ഏത് മോഡലാന്നൊക്കെ നോക്കി കേട്ടോ. തുറന്നു, കീ എടുത്താലേ ഇത് തുറക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് നോക്കട്ടെ. കീ എടുത്തിട്ടും സാധനം വരുന്നില്ല. പശയാണോ? അപ്പം അതിൻ്റെ വില അറിയത്തില്ല നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ. എന്നിട്ട് അടുത്ത ആളുടെ കൊടുത്ത് അയാൾ ചോദിച്ചു. ആ അതൊക്കെ വിട്ടാൽ അതൊക്കെ മറ്റേ ആൾക്ക് ഫീൽ ചെയ്യുവേ.
ആദ്യം തൊട്ട് പറ.
മനസ്സിലായില്ലേ?
എന്നാ ഓക്കെ.
ഇപ്പം എങ്ങനെയാട്ടെ കഥ?
കൈപിടി മാറ്റ. കൈപിടി ഇവിടെ ചേർത്ത് വെക്കുക.
അല്ല, ഇത് അഴിച്ചെടുക്കണം. ഈ നെട്ട്, ഇത് നെട്ടുള്ളതാണ് ഇത്.
വീഡിയോ എടുക്കുമ്പോൾ പിന്നെ മറന്നു തന്നാലെങ്ങനെ?
എല്ലാം ഓപ്പൺ ചെയ്തു. പിന്നെ ലോക്കിൻ്റെ രണ്ട് സ്ക്രൂ തിരിച്ചങ്ങ് ഇട്ടേക്കാം, അതവിടെ ഇരുന്നോട്ടെ. ബാറ്ററിയെ കട്ടെടുത്തോണ്ട് പോകാതിരിക്കാൻ ഇടുന്ന ലോക്കാണ് ചെയ്തത്. പിടിച്ചു. സ്ക്രൂ കറക്റ്റ് നേരെ തൂക്കനിറങ്ങാഞ്ഞിട്ടുള്ള കുഴപ്പം. അത് തൂക്കനിറങ്ങി പോവുകയാണെങ്കിൽ ഫുള്ളങ്ങ് കയറി പൊക്കോളൂ. അതുകൊണ്ട് അവിടെ വരുമ്പോൾ ഒരു പിടുത്തമാണ്. ആയിക്കോട്ടെ. നമ്മുടെ ബാറ്ററിയൊക്കെ അതെവിടെ നിൽപ്പുണ്ട്. ഇതിനിപ്പോൾ ഇതിനകത്ത് എന്താണ് കുഴപ്പം വന്നത് എന്നെനിക്കറിയില്ല. ഇത് രണ്ട് സോക്കറ്റാണല്ലോ.
ഫോൺ നമ്പറുണ്ട്.
മീറ്റർ ഞാൻ എടുത്ത് മീറ്റർ മൾട്ടിമീറ്റർ.
40 വോൾട്ട് ഉണ്ടല്ലോ ഇത് ജിൻസി. ഇത് 40 വോൾട്ടുണ്ട്.
എന്നാ പിന്നെ പുള്ളി കംപ്ലൈൻറ്റ് പറയുന്നത്?
40 വോൾട്ടുണ്ട്. വിളിക്കാം.
പുള്ളിക്ക്.
ഞാൻ ഉണ്ടാക്കിയത് അങ്ങനെയൊന്നും പോകത്തില്ല, ഞാൻ ആ രീതിയിലേ ഉണ്ടാക്കി വിടുകയുള്ളൂ.
ചാർജർ കുത്തി നോക്കാം, ചാർജർ വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന്.
ചാർജറിനകത്ത് ഭയങ്കര ഒച്ച കേൾക്കുന്നു.
ആ, അത് താഴെ പോയി പൊട്ടിയതാ, കിലുങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് കയറി പൊട്ടിത്തെറിച്ച IC.
ഇത് കണക്ഷനൊക്കെ ആകുന്നുണ്ട്. ഒച്ച കേൾക്കുന്നു ഇതിനകത്ത്. ഇനി പാനുണ്ടോ ഇതിനകത്ത്?
കുലുക്കിക്ക് കുലുക്കുന്നുണ്ട്, കുലുക്കിക്ക് കിലുങ്ങുന്നുണ്ട്.
കിലുക്കമൊന്നുമല്ല. ആ സ്റ്റൂളും തരാമോ? ഈ സ്റ്റൂളെ പൊത്തിക്കൊണ്ട് എൻ്റെ പാൻറ്റെല്ലാം കയറും.
ചാർജർ ചെക്ക് ചെയ്തേക്കാന്ന് വെച്ചു, അഴിച്ച് നോക്കിയേക്കാന്ന് വെച്ചിട്ട്.
ചാർജർ വെച്ച് നോക്കണ്ടേ? ആ, അതിന് ചാർജർ പശയൊക്കെ ഇട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ചാർജറാണ്.
എന്നാ നോക്കണ്ടേ?
ഇതെങ്ങനെ പിന്നെ ആയിരിക്കും? ഉണ്ടല്ലേ? ചാർജറിൻ്റെ ഔട്ട്പുട്ട് എത്ര വോൾട്ടേജ് വരും നോക്കട്ടെ. നമ്മളിത് എത്ര വോൾട്ടിൻ്റെ ആയിരുന്നു? നമ്മുടെ പഴയ വീഡിയോ നോക്കിയാൽ അറിയാം എത്ര വോൾട്ടിൻ്റെ ചാർജറായിരുന്നു ഇത് ഇച്ചിരി ചെയ്തതെന്ന്. സോണി ന്യൂ ടിപ്സിൽ നമ്മളിട്ടിരിക്കുന്ന വീഡിയോ അത്രയും പഴക്കമുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത് കൊടുത്ത. 42 വോൾട്ട് ഉണ്ടല്ലോ, 42 വോൾട്ടുണ്ട്. 36 വോൾട്ട്, 40 വോൾട്ടും ഉണ്ട്. ഇതേപോലെ ചില തുരുമ്പുണ്ട്, അതായിരിക്കും വർക്ക് ചെയ്യാത്തത്. ഈ സോക്കറ്റ് ഒന്ന് മാറി പിടിപ്പിച്ചാൽ മതിയായിരിക്കും. നമ്മുടെ ബാറ്ററി എന്നാണേലും ഒരു കുഴപ്പവും ഇപ്പോഴും ഇല്ല. വോൾട്ടേജ് റെഡിയാണ്. ഞാൻ ഉണ്ടാക്കിയ ബാറ്ററി ഇത് തുരുമ്പാണ്, അതുകൊണ്ടാണ് കുഴപ്പം.
സോക്കറ്റ് മൊത്തം തുരുമ്പാണ്, അതുകൊണ്ട് ചാർജ് എടുക്കാതിരിക്കുന്നത്.
ആ
ഒരു എടുക്കണം.
എന്നാ ഇത് മാറ്റിക്കോ, ഇങ്ങനെ ഇരിക്കട്ടെ. സ്ക്രൂ എല്ലാം കൂടെ ഒരു കൂട്ടിലാക്കി ഇതിനകത്തോട്ട് ഇട്ട. ഇതാണ് ഈ ബാറ്ററിയുടെ BMS എന്ന് പറയുന്ന സാധനം, BMS board. അത് ഓരോ ഇതിനായിട്ട് നമ്മളത് ചെയ്തിട്ട് ആ ബോർഡ് മാറിയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ നമ്മൾ തീർത്തിരിക്കുന്നത്. BMS board ഇതാണ്. ഈ ബോർഡ് ഓരോ സെക്ഷൻ അനുസരിച്ച് ബോർഡുണ്ട്. ആ ബോർഡ് നമ്മൾ അഴിച്ച് സർവീസ് ചെയ്ത് പോയ ബോർഡുകൾ മാറിയിട്ട് കഴിയുമ്പോൾ ഈ സെറ്റിൻ്റെ ബാറ്ററിയുടെ പ്രശ്നം. അത് വോൾട്ടേജ് ആദ്യം താഴ്ന്ന കണ്ടായിരുന്നല്ലോ. വോൾട്ടേജ് ആദ്യം താഴ്ന്നുകൊണ്ടിരുന്നത് ഈ BMSൻ്റെ കംപ്ലൈൻ്റാണ്. പോയ BMS മൊത്തത്തിലായിട്ടത് മാറി അത് ക്ലിയർ ചെയ്താണ് ഈ ബാറ്ററി ഇപ്പം നമ്മൾ ആംബിയറിലാക്കി എടുത്തത്. തെർമോക്കോൾ ഇടണം.
ഇത് ബാറ്ററി ഫുൾ ചാർജാണ്. ഇതുണ്ടോ, ബാറ്ററി പച്ച കളർ കാണാം, ഫുൾ ചാർജാണ്. നല്ല ലോഡായിരുന്നു. ഞാൻ 3 ബൾബ് കൊടുത്ത് 3 ബൾബ് എരിഞ്ഞു പോയി. അത്ര ആമ്പിയറാണ്. ഏതാണ്ട് ബൾബെല്ലാം കത്തിപ്പോയി. പിന്നെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ 250 വോൾട്ട് ബൾബ് കത്തിച്ച് കാണിക്കാം, കാരണം അത്രയും കറണ്ട് അവിടെയുണ്ട്. 250 വോൾട്ട് ബൾബ് കത്തുന്ന കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കിയോ, കൈ പിടിച്ചു,
പൊട്ടിത്തെറിക്കോ?
പൊട്ടിത്തെറിക്കുമെന്ന് വെച്ചാൽ ഇത് കത്തുന്നുണ്ടല്ലോ. ഉണ്ടോ? കത്തിയോ?
ഇല്ല ഇല്ല, ഊരിയിട്ടേക്കുമായിരിക്കും. പുറത്തേക്ക് എടുക്കാം.
ഇല്ലെന്ന്, ഊരൊന്നും വേണ്ട, കത്തുന്ന ചെറുതായിട്ട് കത്തിയില്ലേ? ഇല്ലെന്ന് പറയല്ലേ. കത്തിയില്ലേ?
കത്തിയില്ല, കത്തിയില്ല.
കാണിച്ചേ. ആ, ഇവിടെ സ്വിച്ച് ഓഫാ. ഇപ്പോഴോ കത്തിയോ? അങ്ങോട്ട് കാണിച്ചു തന്നെ.
ഇല്ല, ഇല്ലെന്നേ,
ആ ബൾബും പോയോ?
കിട്ടുന്നില്ല.
ഈ കീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി ഇത് കണ്ടോ, ഇത് കീ ഞാൻ ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്ത് ഇങ്ങനെ കീ ഊരി എടുത്തു കഴിഞ്ഞാൽ സേഫ്റ്റിയാണ്. പിന്നെ ഇവിടെ കറണ്ട് വരത്തില്ല. ഇത് കണ്ടോ, ഇവിടെ വോൾട്ടേജ് വരത്തില്ല, ഒരു വോൾട്ടേ ഉള്ളൂ. കണ്ടോ, ഒരു വോൾട്ട് ഇല്ല, 0.98 വോൾട്ടേ ഉള്ളൂ. പിന്നെ കീ ഞാൻ ഓൺ ചെയ്യുവാണ്. കീ ഞാൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വോൾട്ടേജ് വരും, 40 വോൾട്ട് വരും. 40.46 വോൾട്ടുണ്ട് കണ്ടല്ലോ. ഇത് കണ്ട് നമ്മുടെ 2-3 ബൾബ്, ഈ ബൾബെല്ലാം പൊട്ടിപ്പോയി. അതെല്ലാം ഈ 40-ന് ഞാൻ 36 വെച്ചുള്ളൂ. 12-ൻ്റെ 3 ബൾബായിട്ട് 36 വോൾട്ട് ഇട്ടു. പക്ഷേ ഒരു 5 മിനിറ്റ്, ഒരു 2 മിനിറ്റ് പോലും കിടന്നില്ല, ബൾബ് അടിച്ചു പോയി. അത്ര ആമ്പിയറുണ്ട്. ആമ്പിയറൊക്കെ പക്കാണ്. ഇനിയിപ്പോൾ ഇത് കണ്ടോ, 230 വോൾട്ടിൻ്റെ ബൾബ് കയ്യിലോട്ട് തരാം. അത് ഞാൻ കത്തിച്ച് കാണിക്കാം. ബാറ്ററിയിലാണ് കത്തുന്നത് ഓർത്തോണം. കത്തിയോ ഫലമെൻ്റെ?
കത്തി കത്തി കത്തി.
ആ, ഇത് 230 വോൾട്ട് ബൾബാണ്. 40 വോൾട്ട് ഉണ്ടെന്നും ലോഡ് എടുക്കും എന്നുള്ളത് മനസ്സിലായല്ലോ. ലോഡ് എടുക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞു ബൾബ് കോള്, പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. എല്ലാ ബൾബും പോയി. 3 ബൾബ് അടിച്ചു പോയി. 4 ബൾബ് ഞാൻ കൊടുത്തതാണ്, 3 എണ്ണം അടിച്ചു പോയി. അത്ര ആമ്പിയറാണേ. അതാണ് ഈ ബൾബൊന്നും താങ്ങേല. ഇത് ഈ 2 ബൾബ് ഇപ്പം നിൽപ്പുണ്ട്, ഇത് രണ്ടും പോയി. ഇത് വേസ്റ്റ് കളഞ്ഞാൽ മതി. ഓക്കെ.
അപ്പോൾ കീ ഓണാക്കിയാൽ മാത്രമേ
കീ ഓണാക്കിയെങ്കിൽ മാത്രമേ അവിടെ വോൾട്ടേജ് വരത്തുള്ളൂ. കീ ഇങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സേഫ്റ്റിക്കാണ്. കീ ഓഫ് ചെയ്ത് ബാറ്ററി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ കറണ്ട് വരത്തില്ല. ഇത് ഇങ്ങനെയാണ് അതിൻ്റെ സംഭവം. അപ്പോൾ റെഡിയാണ്. ഇതിൻ്റെ ചാർജിങ് ഫുള്ള് പച്ച കത്തിയിട്ടുണ്ട്, ഫുള്ള് ചാർജിങ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ആദ്യം ഒന്ന് കുത്താം. ഇതായാലും ഞാനൊന്ന് കുത്താം, നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, ഇത് കുത്തിക്കഴിയുമ്പോൾ ഇത് ഇവിടെ കുത്തുമ്പോൾ ചുമല കത്തി തുടങ്ങും. അകത്ത് കാണാൻ ചുമല കണ്ടോ? ചുമല കത്തിയില്ലോ. ചുമല കത്തിയപ്പോൾ ചാർജിങ് തുടങ്ങി എന്നുള്ളതാണ്. ചുമലയും പച്ചയും മാറി മാറി വിട്ട് വിട്ട് കത്തും. ഫുൾ ചാർജായി കഴിയുമ്പോൾ ആ ചുമല മാറിയിട്ട് നമുക്ക് പച്ച കത്തി നിൽക്കും. മുമ്പേ ഇത് ഫുൾ ചാർജ് ആയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇത്രയും ലോഡൊക്കെ ഉപയോഗിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കുറഞ്ഞത്. പിന്നെ ബാറ്ററി ഇളകാതിരിക്കാൻ ഇതിനകത്ത് ഇച്ചിരി ഫില്ലിങ് അത്യാവശ്യമാണ്. ഫില്ലിങ് ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നതാണ്. ഇച്ചിരി ഇളക്കമുണ്ട്. അത് നമുക്ക് എന്തായാലും ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ച് ഇത് അടിയിലായിരിക്കും വെച്ച്.
ഇപ്പോൾ ചാർജിങ് ഫുള്ളായിട്ടുണ്ട്. പച്ച ലൈറ്റ് കത്തി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഫുൾ ബാറ്ററി ഫുള്ളായിട്ടുണ്ട്. നമുക്ക് ഇത് ഓഫാക്കാം.
നീ വീഡിയോ നോക്കിയോ, ഇവിടെ മുറുക്കുന്നൊക്കെ നോക്കിയോ. ഇതിൻ്റെ ബ്രേക്കറാണ്. എന്തെങ്കിലും ഇപ്പോൾ പ്രശ്നം ഉണ്ടായാൽ ബ്രേക്ക് ആകാനുള്ള സാധനമാണ്. ഇങ്ങനെ ഒരു ബ്രേക്കർ ഉണ്ടെങ്കിൽ വെക്കുവാണെങ്കിൽ ഒരിക്കലും ഒരു ഇലക്ട്രിക് വണ്ടിക്ക് തീ പിടിക്കുകയോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ബാറ്ററിക്കോ ചാർജിങ്ങിനോ എന്ത് പ്രശ്നം വന്നാലും ഈ ബ്രേക്കർ കട്ടായിക്കോളും. തീ പിടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ബ്രേക്കർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് ഒഴിവാക്കരുത്. ഇത് ട്രിപ്പ് ചെയ്തോളൂ എന്തെങ്കിലും ഷോർട്ടിങ് വന്നാൽ. അതിപ്പം അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഫിക്സ് ചെയ്താൽ പറഞ്ഞായിരുന്നത്, വണ്ടിയെ വെക്കുന്നല്ലേ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അതൊന്ന് ഫിക്സ് ചെയ്തു. അതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കണമല്ലോ.
ഇൻസുലേഷൻ ടേപ്പ് കൊണ്ടൊന്നും അത് നിൽക്കുകയില്ല. പിന്നെ അത് പറഞ്ഞോടെ ഇരുന്നോട്ടെ, ഷോർട്ടിംഗ് ഒന്നും ആയിരിക്കുക. അപ്പോൾ അത് ഇതായി, ഓണ് ഓഫ്. പിന്നെ ഈ കീ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക്, അതായത് ഈ സാധനം അകത്തേക്ക് പോകണം. അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ തുളയൊക്കെ വെള്ളം കയറാതിരിക്കാൻ ഞാൻ ചുമ്മാ ഒരു ഇച്ചിരി ബാറ്ററി അകത്ത് വേറെ പാക്കില്ല. എന്നാലിപ്പം നമുക്ക് വോൾട്ടേജ് നോക്കാം. ഇതിൻ്റെ സാധനം ഓപ്പോസിറ്റ് സൈഡിലാണ്. ഇത് ഇവിടെ നമുക്ക് മീറ്ററിൽ വോൾട്ടേജ് നോക്കാം. വോൾട്ടേജ് നോക്കണമെന്നില്ല, ബൾബ് തന്നെ കത്തിച്ച് നോക്കാം. 250 വോൾട്ടിൻ്റെ ബൾബ് നല്ല സൂപ്പറായിട്ട് കത്തും. കണ്ടോ, ഇപ്പം കത്തുന്നില്ല. അതിന് കാര്യം മനസ്സിലായല്ലോ. ഒന്നെങ്കിൽ കീ ഓഫായിരിക്കും.
തീ
ഇപ്പം കീ നമുക്ക് ഓണാണോ എന്ന് നോക്കാം. ഇപ്പോഴും കത്തുന്നില്ല. അപ്പം നമ്മുടെ മറ്റേ സാധനവും ഓഫാണോ എന്ന് നോക്കുക. അത് ഓഫിലാണ് കിടക്കുന്നത്. ഇത് നമ്മൾ ഓണിലാക്കണം. ഇത് ഓൺ ചെയ്യണം. ഇത് ഓൺ ചെയ്തതിന് ശേഷം വീണ്ടും കത്തുന്നുണ്ടോ എന്ന് നോക്കുക. ആ, അപ്പോൾ കത്തി കണ്ടാ, കണ്ടു.
കത്തി കണ്ടു.
അപ്പം നമ്മുടെ ഈ കീയുടെ സാധനം പുറത്തേക്ക് തള്ളി നിൽക്കണം. അതായത് വണ്ടിയിൽ ലോക്ക്ഡായിരുന്ന് ഇരിക്കുന്ന സമയത്ത് മാത്രമേ ഇത് വർക്കാകത്തുള്ളൂ. ഇത് ഇപ്പോൾ കത്തുന്നുണ്ടല്ലോ, ഇങ്ങോട്ട് നോക്കിയോ, ലോഡ് കത്തി. എൻ്റെ ബൾബ് പോയതുകൊണ്ടാണ് കേട്ടോ, ആ കിടക്കുന്ന ബൾബ് മുഴുവൻ പോയത്. എത്ര രൂപയുടെ ബൾബ് പോയി, 100-400 രൂപയുടെ ബൾബ് പോയി. ലോഡ് നോക്കി, ഇതിപ്പോൾ ഇത് കത്തി. ഇനി ഇത് ഞാനിവിടെ ഓഫ് ചെയ്യാം. ഇതിലിങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കത്തുകയില്ല, ഔട്ട്പുട്ട് വരികയില്ല. പകുതി ഒരു ഓഫുണ്ട്, അതിലൊന്ന് നോക്കട്ടെ, അതിലും വരികയില്ല. ഫുള്ള് എടുത്തെങ്കിൽ എന്താ, ഫുള്ള് ഓണാക്കിയെങ്കിൽ മാത്രമേ വോൾട്ടേജ് വരുള്ളൂ, ലൈറ്റ് കത്തുള്ളൂ. കണ്ടല്ലോ. ഇനി വോൾട്ടേജും കൂടെ കാണിച്ചേക്കാം.
തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്. അത്
ആ, ശരിച്ചു വെക്കണ്ട, കാണത്തില്ല.
അത് വെള്ളം കാണിച്ച് കടന്നു പോകാം. ആ,
40 വോൾട്ട് തിരിച്ചു പിടിക്കാം. അപ്പം -40 എന്നുള്ള മാറും. 40.43 വോൾട്ട് ഇതെല്ലാം ഉണ്ട്, ആംബിയറും ഉണ്ട്. അപ്പോൾ ബാറ്ററി പാക്ക് റെഡിയാണ്. ഇന്ന് തന്നെ കൊറിയർ ചെയ്യുവാണ്. അപ്പം
പിന്നെ ഇവിടെ ട്രിപ്പാക്കി വെക്കുമ്പം ഓണാകും.
ആ ട്രിപ്പാക്കിയാണ് നമ്മൾ അയക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓണാണ്, ഓഫ് ഇവിടെ, ഓഫ് ഇവിടെ, ഓഫ് ഇവിടെ. കാരണം നമ്മൾ ഇത് അയക്കുമ്പോൾ കുഴപ്പം വരാതിരിക്കാൻ വേണ്ടി ഇതും ട്രിപ്പാക്കി ഇത് ഊരി കീ എടുത്ത് ഇതിൽ ഒട്ടിച്ച് വെക്കും, നഷ്ടപ്പെടാതിരിക്കാൻ.
പുള്ളി എന്നൊക്കെ അയച്ചു തന്ന് കീയും വേറെ എന്നായിരുന്നു അയച്ചു തന്ന്?
ചാർജർ.
ചാർജർ. ഓക്കെ, അപ്പോൾ കീ നമുക്കിവിടെ ഒട്ടിച്ചു നോക്കാം, പോകാതിരിക്കാൻ.
കടയുടെ അവിടെ ആരോ വന്നിട്ട് വിളിച്ചതാണ്.
ആ, പോയി നോക്കി. ആ ഫോൺ ബെല്ലില്ലേ?
Don't push back. Don't push.